ശ്രീമൻ നാരായണീയം മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് രചിച്ച ശ്രീമൻ നാരായണീയം ദശകം 1, ഭഗവാന്റെ സ്വരൂപവും മഹാത്മ്യവും. ഭഗവാന്റെ 100 ദശകങ്ങളിൽ കൂടി ഭഗവാനെ വർണ്ണിച്ചുകൊണ്ട് എഴുതിയ ആ നാരായണീയം നമ്മുടെ ആയുസ്സിനും ആരോഗ്യത്തിനു വേണ്ടിയും മേൽപ്പത്തൂരിന്റെ വാദ ശമിപ്പിച്ചതുപോലെ നമ്മളുടെ എല്ലാവരുടെയും രോഗങ്ങൾ ശമിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾക്ക് വേണ്ടി തന്നെ രചിച്ച ഈ നാരായണീയത്തിലെ 9-ാം ശ്ലോകം. കാരുണ്യാത് കാമമന്യം ദദതി ഖലു പരേ സ്വാത്മതസ്ഥം വിശേഷാത് ഐശ്വര്യാദിശതേന്യോ ജഗതി പരജനേ സ്വാത്മനോപീശ്വരസ്ത്വം ത്വയ്യുച്ചൈരാരാരമന്തി പ്രതിപദമധുരേ ചേതനാസ്പീതഭാഗ്യ ത്വം ചാത്മാ രാമാ ഏവേത്യ തുലഗുണഗണാധാര ശൗരേ നമസ്തേ. ഇതിൻ്റെ വ്യാഖ്യാനം: അങ്ങല്ലാതെ മറ്റ് ദേവന്മാരെ ആരാധിക്കുമ്പോൾ അവർ ഭക്തരിലുള്ള കാരുണ്യം കൊണ്ട് അവരുടെ എല്ലാ ലൗകിക ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഭഗവാനാകട്ടെ, അങ്ങാകട്ടെ, ഗുരുവായൂരപ്പനാകട്ടെ, അതുകൂടാതെ സ്വന്തം ആത്മാവിനെ കൂടി അവർക്ക് നൽകുകയാണ് ചെയ്യുന്നത്. മറ്റു ദേവന്മാർ അവരവരുടെ ഐശ്വര്യം കൊണ്ട് ഇഹലോക കാര്യങ്ങൾ മാത്രം സാധിപ്പിക്കുന്നു. എന്നാൽ ഭഗവാനാകട്ടെ ഗുരുവായൂരപ്പനാകട്ടെ സ്വന്തം ആത്മാവിൻ്റെ കൂടെ ഈശ്വരനാണ്. ഭാഗ്യവാന്മാരായ അങ്ങയുടെ ഭക്തന്മാർ അങ്ങയിൽ തന്നെ സന്തോഷം കണ്ടെത്തുന്നു. അങ്ങാകട്ടെ ആത്മാരാമനായി തന്നിൽ തന്നെ രമിക്കുന്നു. എല്ലാ ഗുണങ്ങളുടെയും ആധാരഭൂതനായ പരബ്രഹ്മമായ ഹേ ഭഗവാനെ നമസ്കാരം.